Hi friends, CKS Farm എന്ന യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ആട് വളർത്തി നല്ല രീതിയിൽ പണം സമ്പാദിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയുള്ളതാണ്. ആട് വളർത്തലിൽ പണം സമ്പാദിക്കണമെങ്കിൽ ആദ്യമായി നല്ലൊരു ബ്രീഡിനെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് മലബാറി ആടിനെയാണ്. നല്ല രീതിയിൽ പണം സമ്പാദിക്കാൻ പറ്റുന്ന ഒരു ഇനത്തിൽപ്പെട്ട ഒരാടാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. പാവങ്ങളുടെ ATM എന്നാണ് മലബാറി ആടുകളെ വിശേഷിപ്പിക്കുന്നത്. ആട് വളർത്തലിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് വളർത്താൻ അനുയോജ്യമായ ഒരു ബ്രീഡാണ് മലബാറി ആടുകൾ. കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ ഇണങ്ങി ജീവിക്കുന്നവയാണിത്. ഉയർന്ന പ്രതിരോധശേഷിയും ഉയർന്ന പാലുൽപാദനവുമുള്ള ഒരാടാണിത്. ആട് കൃഷിയിലെ ലാഭമെന്ന് പറയുന്നത് ആട്ടിൻകുട്ടികളുടെ ഉൽപ്പാദനത്തിനെ അനുസരിച്ചിരിക്കും. മറ്റുള്ള ആടുകളെ അപേക്ഷിച്ച് മലബാറി ആടുകൾക്ക് രണ്ടിലധികം കുട്ടികൾ ഉണ്ടാവാറുണ്ട്. മലബാറി ആടുകളുടെ തൂക്കം നോക്കുകയാണെങ്കിൽ പൂർണ്ണ വളർച്ചയെത്തിയ ഒരു പെണ്ണാടിന് ഏകദേശം 30 മുതൽ 35 വരെ തൂക്കം ഉണ്ടാകും. അതല്ല, ഒരു മുട്ടനാടാണെങ്കിൽ 40 മുതൽ 45 കിലോ മുകളിൽ തൂക്കം വരാറുണ്ട്. മലബാറി ആടുകൾ പ്രധാനമായും വെള്ള നിറത്തിലാണ് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ കറുപ്പ് നിറത്തിലും തവിട്ട് നിറത്തിലുമെല്ലാം കാണപ്പെടാറുണ്ട്. മറ്റാടുകളാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം കാത്തിരുന്ന് ഒരു കുട്ടിയെയാണ് ലഭിക്കുന്നത്. എന്നാൽ മലബാറി ആടുകളാണെന്നുണ്ടെങ്കിൽ സ്ഥിരമായി രണ്ട് കുട്ടികളെ ലഭിക്കാറുണ്ട്. മറ്റു ബ്രീഡുകളെ അപേക്ഷിച്ച് മലബാറി ആടുകളുടെ തീറ്റച്ചെലവ് വളരെ കുറവാണ്. കാരണം ഇവ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ചോറും മറ്റുമെല്ലാം ഇവക്ക് നൽകാം. അതുപോലെ ഉണങ്ങിയ പ്ലാവിലയും പുല്ലുമൊക്കെ ഇവർ കഴിച്ചോളും. അതിനു പുറമെ കുറച്ച് പിണ്ണാക്ക് മാത്രം കടയിൽ നിന്ന് വാങ്ങിച്ച് കഞ്ഞിവെള്ളത്തിലിട്ട് കൊടുത്താൽ മതിയാകും. ഇങ്ങനെയെല്ലാം ചുരുങ്ങിയ ചിലവ് കൊണ്ട് വളർത്താൻ പറ്റിയ ഒരാടാണ് മലബാറി ആടുകൾ. ഇതുവരെ നമ്മൾ പറഞ്ഞത് മലബാറി ആടുകളുടെ ഗുണങ്ങളുമെല്ലാമാണ്. ആട് കൃഷിയിലേക്ക് കടന്നു വരുന്നവർ ചെയ്യുന്ന ഒരു തെറ്റെന്ന് പറയുന്നത് വലിയ ഇനത്തിൽപ്പെട്ട ആടുകളെ വലിയ വിലക്ക് വാങ്ങിച്ചു വളർത്തുക എന്നതാണ്.
എന്നാൽ അങ്ങനെ ചെയ്യുന്നതിന് പകരം മലബാരി പോലെയുള്ള നാടൻ ഇനത്തിൽപ്പെട്ട ആടുകളെ ചെറിയ വിലക്ക് വാങ്ങിച്ച് വളർത്തുക. അങ്ങനെയാണെങ്കിൽ ആട് വളർത്തലിൽ നിന്ന് വലിയ ചിലവില്ലാതെ ലാഭമുണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് മലബാറി ആടുകളുടെ വിശേഷങ്ങളും അതുപോലെ തന്നെ കുറഞ്ഞ ചിലവിൽ എങ്ങനെ ആട് വളർത്തി നല്ല രീതിയിൽ ലാഭം ഉണ്ടാക്കാം എന്നുള്ളതുമെല്ലാമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ആട് കർഷകരായിട്ടുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക.